എറണാകുളം കടവന്ത്രയിലുള്ള ഒരു സീറോ മലബാർ ദേവാലയത്തിൽ വെച്ച് കത്തോലിക്ക വിശ്വാസിയായ ഒരു പെൺകുട്ടിയുടെയും ഒരു മുസ്ലിം യുവാവിൻ്റെയും വിവാഹം സഭയിലെ ഒരു റിട്ടയേർഡ് മെത്രാൻ ആശീർവദിച്ചതിൻ്റെ ചിത്രം പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് വലിയ കോലാഹലങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഇസ്ലാം മതപ്രചരണത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ലവ് ജിഹാദിൻ്റെ ഭാഗമാണ് പ്രസ്തുത വിവാഹമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങളുണ്ടായി. ലവ് ജിഹാദിനെതിരെ ശബ്ദമുയർത്തിയ സഭ തന്നെ ലവ് ജിഹാദിന് ആശീർവാദം നൽകി എന്നായിരുന്നു വിമർശകരിൽ ഏറെ പേരും നിരീക്ഷിച്ചത്. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കത്തോലിക്കാ സഭയുടെ മതാന്തര വിവാഹം സംബന്ധിച്ച കാഴ്ചപ്പാടുകളും നിയമങ്ങളുടെ വ്യാഖ്യാനവും പ്രായോഗിക മാർഗനിർദ്ദേശങ്ങളുമാണ് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. ആശയപരമായ ചില വിശദീകരണങ്ങളോടെ ആരംഭിക്കാം എന്ന് കരുതുകയാണ്. കത്തോലിക്കാ സഭയുടെ കാനൻ നിയമമനുസരിച്ച് മിശ്രവിവാഹം അഥവാ മിക്സഡ് മാരേജ് എന്നത് കത്തോലിക്കരും സാധുവായ മാമോദിസ സ്വീകരിച്ച അകത്തോലിക്കരും തമ്മിൽ ബന്ധപ്പെട്ട സഭാധികാരിയുടെ അനുവാദത്തോടെ നടത്തുന്ന വിവാഹമാണ്. രണ്ട് ക്രൈസ്തവർ തമ്മിലുള്ള ഈ വിവാഹം കൗദാശിക വിവാഹം തന്നെ ആയിരിക്കും. കത്തോലിക്ക വിശ്വാസിയുടെ ഇതര മതത്തിൽപ്പെട്ട വ്യക്തിയുമായുള്ള വിവാഹം മിശ്രവിവാഹം എന്നല്ല, മതാന്തര വിവാഹം അഥവാ ഇന്റർ റിലീജിയസ് മാരേജ് എന്നാണ് അറിയപ്പെടുന്നത്. അത് കൗദാശിക വിവാഹമല്ല. പലരും മതാന്തര വിവാഹത്തെ സൂചിപ്പിക്കാൻ മിശ്രവിവാഹം എന്ന വാക്കുപയോഗിക്കുന്നത് തെറ്റിദ്ധാരണ സൃഷ്ടിക്കാറുണ്ട്. സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും നിയമാനുസൃതം നടത്തപ്പെടുമ്പോൾ മിശ്രവിവാഹങ്ങൾ കൗദാശിക വിവാഹങ്ങൾ തന്നെയാണ്. മാത്രമല്ല, കൂദാശയുടെ വരപ്രസാദം ദമ്പതികൾക്ക് ലഭിക്കുന്നുമുണ്ട്. ആശയപരമായി രണ്ടാമതൊരു വിശദീകരണം വേണ്ടത് ലവ് ജിഹാദ് എന്ന വിഷയത്തിലാണ്. ക്രൈസ്തവ സമുദായത്തെ മാത്രമല്ല, ഇസ്ലാമേതര സമുദായങ്ങളെ മുഴുവൻ ആശങ്കപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ് ലവ് ജിഹാദ്. കേരളത്തിൽ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തന്നെ ലവ് ജിഹാദിനെതിരെ പ്രതികരിച്ചിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
അന്ന് പലരും സിനഡിന്റെ നിലപാട് വിമർശിച്ചെങ്കിലും പിന്നീടുണ്ടായ നിരവധി സംഭവ വികാസങ്ങളിലൂടെ പൊതുജനം സത്യം തിരിച്ചറിയാൻ ഇടയായി. നിഷ്കളങ്കമായ പ്രണയം എന്നതിലുപരിയായി മതപ്രചരണം നടത്തുക എന്ന ഉദ്ദേശത്തിൽ പെൺകുട്ടികളെ പ്രണയം നടിച്ച് വഞ്ചിക്കുന്നതിനെയും ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും ഹലാലാണ്, അനുവദനീയമാണ് എന്ന് ചെറുപ്രായത്തിലെ മുസ്ലിം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിനെയും ഇങ്ങനെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെയും അവരെ ചൂഷണം ചെയ്യുന്നതിനെയുമെല്ലാമാണ് ലവ് ജിഹാദ് എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. മാതാപിതാക്കന്മാരുടെ അറിവും സമ്മതവുമില്ലാതെ പെൺകുട്ടികളെ അപഹരിച്ചു കൊണ്ടുപോകുന്നതും ലവ് ജിഹാദിൻ്റെ ശക്തമായ തെളിവാണ്. ഈ പ്രവണതകൾ യാഥാർത്ഥ്യമാണ് എന്ന് അനുഭവം കൊണ്ട് ബോധ്യപ്പെടുന്നതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമുദായാംഗങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഉത്തരവാദിത്വവും ബന്ധപ്പെട്ടവർക്കുണ്ട്. അത് ഭംഗിയായി നടക്കുന്നുണ്ട് എന്നതും സത്യാന്വേഷിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. പ്രായപൂർത്തിയാവുകയും വസ്തുതകളെല്ലാം മനസ്സിലാക്കുകയും ചെയ്ത ശേഷവും മതാന്തര വിവാഹങ്ങൾക്ക് നിർബന്ധം പിടിക്കുന്നവരെ ആ സന്ദർഭത്തിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ അതിനൊക്കെ മുൻപേ ആ വ്യക്തി അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. വിവാഹത്തെ സംബന്ധിച്ച തിരുസഭയുടെ പഠനങ്ങളിൽ മതബോധന ഗ്രന്ഥവും കാനൻ നിയമവും പ്രഥമത ഊന്നൽ നൽകുന്നത് അതൊരു ഉടമ്പടിയും കൂദാശയുമാണ് എന്ന യാഥാർത്ഥ്യത്തിനാണ്. വിവാഹ ഉടമ്പടി സൃഷ്ടികർത്താവിനാൽ സ്ഥാപിതവും അവിടുത്തെ നിയമങ്ങളാൽ നിയന്ത്രിതവുമാണ്. ഈ ഉടമ്പടി വഴി പുരുഷനും സ്ത്രീയും ഒന്നായി തീരുകയും പരസ്പരമുള്ള കൂട്ടായ്മ സ്ഥാപിക്കുകയും ചെയ്യുന്നു. പ്രസ്തുത ഉടമ്പടി അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ നന്മയ്ക്കും സന്താനോൽപാദനത്തിനും വേണ്ടി ഉദ്ദേശിച്ചുള്ളതാണ്. സാധുവായ വിവാഹത്തിൽ ഈ ഉടമ്പടി ബന്ധം മാമോദിസ സ്വീകരിച്ച രണ്ട് ക്രൈസ്തവർ തമ്മിലാകുമ്പോൾ അതൊരു കൂദാശയുടെ പദവിയിലേക്ക് ഉയരുന്നു. സഭ എല്ലായ്പ്പോഴും കൂദാശാപരമായ വിവാഹത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. കൗദാശിക വിവാഹബന്ധത്തിൽ ഏർപ്പെടാനാണ് സഭ തൻ്റെ മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം പരസ്പരം മനസ്സിലാക്കാനും വിശ്വാസം ജീവിക്കാനും കുട്ടികളെ ധാർമ്മിക ശിക്ഷണത്തിൽ വളർത്താനും ഒരേ വിശ്വാസത്തിൻ്റെ പശ്ചാത്തലം ദമ്പതികളെ സഹായിക്കുന്നു, പ്രാപ്തരാക്കുന്നു.
അതിലുമുപരിയായി കൂദാശയായി വിവാഹം സ്വീകരിക്കുമ്പോൾ ദമ്പതികൾ കൗദാശിക വരപ്രസാദത്താൽ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തരാക്കപ്പെടുകയും ചെയ്യുന്നു. ഇക്കാരണത്താൽ തന്നെ വിശ്വാസത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് കൗദാശിക വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും കൗദാശിക വിവാഹമല്ലാത്ത മതാന്തര വിവാഹങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം എന്നതാണ് സഭയുടെ എക്കാലത്തെയും നിയമവും നിലപാടും. അങ്ങനെ മതവ്യത്യാസം അഥവാ ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് കൗദാശിക വിവാഹത്തിന് ഒരു തടസ്സമായി തീരുകയാണ്. മതവ്യത്യാസം അഥവാ ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് കൂദാശാപരമായി വിവാഹം കഴിക്കുന്നതിന് തടസ്സമാണ് എന്ന് നാം മനസ്സിലാക്കി. എന്നാൽ സവിശേഷ സാഹചര്യങ്ങളിൽ മതവ്യത്യാസം എന്ന തടസ്സത്തിൽ നിന്ന് ഒഴിവ് നൽകാൻ രൂപതാ മെത്രാന് അധികാരമുണ്ട്. എന്തുകൊണ്ട് മെത്രാൻ ഈ ഒഴിവ് നൽകുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആദ്യം പറഞ്ഞതാണ്. ഏതൊരു വിവാഹ ഉടമ്പടിയും സൃഷ്ടികർത്താവിനാൽ സ്ഥാപിതമാണ് എന്ന് സഭ വിശ്വസിക്കുന്നു. ഒരു പങ്കാളി മാമോദിസ സ്വീകരിച്ചിട്ടില്ലാത്തതിനാൽ അവരുടെ വിവാഹ ഉടമ്പടി കൗദാശികമാവുകയില്ലെങ്കിലും വിവാഹത്തെ സംബന്ധിക്കുന്ന ദൈവിക നിയമത്തിന്റെ ഭാഗമായ ഏകത്വവും അവിഭാജ്യതയും ഈ ഉടമ്പടി ബന്ധത്തിലും ദൃശ്യമാണ്. ഒഴിവാക്കാനാവാത്ത സന്ദർഭങ്ങളിൽ മാത്രമാണ് രൂപതാ മെത്രാൻ കൂദാശയല്ലാത്ത ഇത്തരം ഉടമ്പടി ബന്ധത്തിന് അനുവാദം നൽകുന്നത്. കൂദാശാപരമല്ലാത്ത വിവാഹം അവിഹിത ബന്ധമാണ് എന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ കൂദാശയല്ലാത്തപ്പോഴും വിവാഹ ഉടമ്പടിയെ സഭ അംഗീകരിക്കുന്നുണ്ട്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇതര സമുദായങ്ങളിലെ കുടുംബജീവിതങ്ങളെയും സഭ വീക്ഷിക്കുന്നത്. സഭാവിശ്വാസിക്ക് കൂദാശാപരമല്ലാത്ത അത്തരമൊരു ഉടമ്പടി ബന്ധം അനിവാര്യമാണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം മെത്രാൻ അതിനനുവാദം നൽകുന്നതോടെ വിവാഹമെന്ന കൂദാശയെ സംബന്ധിക്കുന്ന നിയമത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസിക്ക് ഒഴിവ് ലഭിക്കുന്നു. ഇപ്രകാരമുള്ള ഒഴിവ് വാങ്ങി വിവാഹ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന കത്തോലിക്ക വിശ്വാസിക്ക് തുടർന്നും കൂദാശകൾ സ്വീകരിക്കാനും വിശ്വാസ ജീവിതം നയിക്കാനും സഭ അനുവാദം നൽകുന്നുണ്ട്. അയാളുടെ വിവാഹബന്ധം അവിഹിതമായി വ്യാഖ്യാനിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
എന്നാൽ സഭാ നിയമത്തിൽ നിന്ന് ഈ ഒഴിവ് വാങ്ങാതെ ഏതൊരു വ്യക്തിയുമായും സിവിൽ വിവാഹത്തിൽ ഏർപ്പെടുന്ന കത്തോലിക്ക വിശ്വാസി സഭാ നിയമത്തിനെതിരായി പ്രവർത്തിക്കുന്നതിനാൽ തുടർന്നുള്ള കൂദാശാ ജീവിതത്തിന് സ്വയമേ അയോഗ്യനായി തീരുകയാണ്. സാധുവായ വിവാഹത്തിലല്ലാത്തതിനാൽ സ്ഥിരമായ പാപാവസ്ഥയിലാണ് ആ ബന്ധത്തിലായിരിക്കുന്നിടത്തോളം കാലം പ്രസ്തുത വ്യക്തി ജീവിക്കുന്നത്. സ്ഥിരമായ പാപാവസ്ഥയായതിനാൽ ഇനിമേൽ പാപം ചെയ്യുകയില്ല എന്നേറ്റുപറഞ്ഞ് അനുരഞ്ജന കൂദാശ സ്വീകരിക്കാനോ തത്ഫലമായി വിശുദ്ധ കുർബാന സ്വീകരിക്കാനോ പ്രസ്തുത വ്യക്തിക്ക് സാധിക്കുകയില്ല. ഈയൊരു സാഹചര്യം ക്രൈസ്തവ വിശ്വാസിക്ക് ഒഴിവാക്കാനും അയാളുടെ ആത്മരക്ഷയ്ക്ക് അനിവാര്യമായ കൂദാശകൾ യോഗ്യതയോടെ തന്നെ സ്വീകരിക്കാനും മതാന്തര വിവാഹത്തിന് ശേഷവും കത്തോലിക്ക വിശ്വാസിയെ പ്രാപ്തനാക്കുന്നതാണ് മതവ്യത്യാസം എന്ന തടസ്സത്തിൽ നിന്ന് മെത്രാന്റെ പക്കൽ നിന്ന് അദ്ദേഹം വാങ്ങുന്ന ഒഴിവ്. ഇതര മതത്തിലുള്ള വ്യക്തിയുമായുള്ള വിവാഹ ഉടമ്പടിക്ക് ഒരു കത്തോലിക്ക വിശ്വാസിയെ അയോഗ്യനോ അയോഗ്യയോ ആക്കുന്നത് മതവ്യത്യാസം എന്ന തടസ്സമാണെന്ന് നാം കണ്ടു. ഈ തടസ്സത്തിൽ നിന്ന് ന്യായമായ കാരണങ്ങളുടെ പേരിൽ രൂപതാ മെത്രാന് ഒഴിവ് നൽകാനും സാധിക്കും. എങ്ങനെയാണ് ഇതിൻ്റെ നടപടിക്രമം എന്നൊന്ന് പരിശോധിക്കാം. കൗദാശികമല്ലാത്ത ഒരു മതാന്തര വിവാഹ ഉടമ്പടിക്ക് തന്നെ പ്രേരിപ്പിക്കുന്ന ശക്തമായ കാരണങ്ങൾ എന്താണ് എന്ന് കാണിച്ചുകൊണ്ട് കത്തോലിക്ക വിശ്വാസി രൂപതാ മെത്രാന് അപേക്ഷ നൽകുകയാണ് വേണ്ടത്. തൻ്റെ വിശ്വാസ ജീവിതം തുടർന്നുകൊണ്ടു പോകണമെന്നും ആത്മരക്ഷയ്ക്ക് അനിവാര്യമായ മറ്റു കൂദാശകൾ സ്വീകരിക്കുന്നതിനുള്ള യോഗ്യത നഷ്ടപ്പെടരുത് എന്നുമുള്ള ആഗ്രഹമാണ് ഇപ്രകാരം രൂപതാ മെത്രാനെ സമീപിക്കാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്നത്. ഈ അപേക്ഷ മെത്രാൻ പരിഗണിക്കുന്നത് ഏതാനും വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ്. അതേതൊക്കെ വ്യവസ്ഥകളാണ് എന്നല്ലേ? ഒന്ന്, കത്തോലിക്ക വിശ്വാസി തൻ്റെ വിശ്വാസത്തിന് കോട്ടം വരുത്തിയേക്കാവുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് പ്രതിജ്ഞ ചെയ്യണം. സന്താനങ്ങളെ കത്തോലിക്ക സഭയിൽ മാമോദീസായും ശിക്ഷണവും നൽകി വളർത്താൻ ശ്രമിക്കുമെന്ന് ആത്മാർത്ഥതയോടെ വാഗ്ദാനം ചെയ്യണം. രണ്ട്, കത്തോലിക്ക വിശ്വാസി ചെയ്യേണ്ടതായ വാഗ്ദാനങ്ങൾ അത്രയും അതുവഴിയുണ്ടാകുന്ന കടമകളെയും കുറിച്ച് മറുഭാഗം പങ്കാളി വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുറപ്പാക്കണം. മൂന്ന്, വിവാഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും ഗുണലക്ഷണങ്ങളെയും കുറിച്ച് ഇരുവർക്കും ബോധ്യമുണ്ട് എന്നുറപ്പ് നൽകണം. നാല്, മതപരമായ മറ്റ് വിവാഹ ആചാരങ്ങൾ നടത്തുകയില്ല എന്ന് വാഗ്ദാനം ചെയ്യണം.
ഈ വ്യവസ്ഥകൾ രേഖാമൂലം നൽകേണ്ട വ്യവസ്ഥകളാണ്. എന്തുകൊണ്ട് ഇപ്രകാരം ഒരു വിവാഹം കഴിക്കുന്നു എന്നതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം രൂപതാധ്യക്ഷന് സമർപ്പിക്കുന്ന അപേക്ഷയിൽ ഈ വാഗ്ദാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് അപേക്ഷിക്കുന്ന വ്യക്തി ഒപ്പിടേണ്ടത്. മറുഭാഗം പങ്കാളിയും കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഒപ്പുവെക്കുന്നത് കാര്യങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് ആവശ്യമാണ്. വികാരിയച്ഛൻ്റെ അറിവോടുകൂടിയാണ് ഇത്തരം അപേക്ഷകൾ രൂപതാ കച്ചേരിയിൽ സമർപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന അപേക്ഷ വേണ്ടവിധം പരിഗണിച്ച് അനുവാദം നൽകാനോ നൽകാതിരിക്കാനോ രൂപതാധ്യക്ഷന് അധികാരമുണ്ട്. മതാന്തര വിവാഹവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക വിശ്വാസി നൽകുന്ന വാഗ്ദാനങ്ങൾ വെറും പ്രഹസനങ്ങൾ മാത്രമാണെന്നും അവ പാലിക്കപ്പെടുന്നില്ലെന്നും അറിഞ്ഞുകൊണ്ട് അവർക്ക് അനുവാദം നൽകുന്നതിലൂടെ സഭ തെറ്റിനു കൂട്ടുനിൽക്കുകയാണ് എന്ന് ചിലർ വാദിക്കാറുണ്ട്. കാര്യസാധ്യത്തിനായി വ്യവസ്ഥകൾ പാലിക്കാമെന്നുറപ്പ് നൽകി വഞ്ചിക്കുന്നവരുണ്ടാകാം. എന്നാൽ സഭ തെറ്റിനു കൂട്ടുനിൽക്കുകയാണ് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം സഭയ്ക്ക് മുൻപിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ചിലപ്പോൾ പ്രസ്തുത വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അയാളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടായിരിക്കാം അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതും. അതിനാൽ അവരെ ബാഹ്യമായി വിധിക്കുക സാധ്യമല്ല. എന്നാൽ മറ്റു ചിലർ ബോധപൂർവം തന്നെ ഈ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നുമുണ്ടാകാം. അത്തരക്കാരുടെ ആത്മാർത്ഥതയെ മാനുഷിക സംവിധാനങ്ങൾ ഉപയോഗിച്ചളക്കാൻ സഭയ്ക്ക് സാധിക്കുകയില്ലല്ലോ. എങ്കിലും തങ്ങൾ ചെയ്യുന്ന വാഗ്ദാനം ദൈവസന്നിധിയിൽ തങ്ങളെ കടപ്പെടുത്തുന്നുണ്ട് എന്നതും അവയുടെ ലംഘനം സഭയുടെ കൂദാശകൾ സ്വീകരിക്കുന്നതിന് തങ്ങളെ അയോഗ്യരാക്കുന്നുണ്ട് എന്നതും അവർ മറക്കാൻ പാടുള്ളതല്ല. മതാന്തര വിവാഹം കൂദാശയല്ലാത്തതിനാൽ കൂദാശയുടേതായ ആഘോഷത്തിന്റെ സൂചനകൾ ഒഴിവാക്കിയാണ് പ്രസ്തുത കർമ്മം നടത്തുന്നത്. വിശുദ്ധ കുർബാനയുടെ അർപ്പണം ഈ കർമ്മത്തിലില്ല. അതേസമയം കൂദാശാപരമായ വിവാഹക്രമത്തിന്റെ കർമ്മത്തിൽ നിന്നുള്ള പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും അതിലുണ്ട്. ക്രൈസ്തവ തിരുക്കർമ്മത്തിൽ പങ്കുചേരാൻ മനസ്സുള്ള ഒരക്രൈസ്തവ പങ്കാളിയെയാണ് ഈ തിരുക്കർമ്മം വിഭാവനം ചെയ്യുന്നത്. കുട്ടികളെല്ലാവരെയും കത്തോലിക്കാ സഭയിൽ മാമോദിസായും ശിക്ഷണവും നൽകി വളർത്തുന്നതിന് തൻ്റെ കഴിവനുസരിച്ച് പരിശ്രമിക്കുന്നതാണ് എന്ന് കത്തോലിക്ക പങ്കാളി വാഗ്ദാനം ചെയ്യുന്നതിനെക്കുറിച്ചും ആ വാഗ്ദാനം നിറവേറ്റാൻ കത്തോലിക്ക പങ്കാളിക്കുള്ള ചുമതലയെക്കുറിച്ചും അക്രൈസ്തവ പങ്കാളിക്ക് അവബോധമുണ്ട്. അതിനാലാണ് പ്രസ്തുത അക്രൈസ്തവ പങ്കാളി കത്തോലിക്ക ദേവാലയത്തിലെ ഈ മതാന്തര വിവാഹക്രമത്തിന്റെ കർമ്മത്തിൽ എത്തിച്ചേരുന്നത്.
ഈ കർമ്മക്രമത്തിൽ കൂദാശയുടേതായ ആഘോഷ സൂചനകൾ ഒഴിവാക്കി എന്നത് ഏറ്റവും വലിയ ആഘോഷമായ വിശുദ്ധ കുർബാനയുടെ തന്നെ ഒഴിവാക്കലിനെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ദേവാലയത്തിലെ ചടങ്ങുകൾ കഴിയുന്നത്ര ലളിതമായിരിക്കണം എന്നും സഭ നിഷ്കർഷിക്കുന്നുണ്ട്. മതാന്തര വിവാഹത്തിനുള്ള അനുവാദം സമ്പന്നർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നത് തെറ്റിദ്ധാരണജനകമായ ആരോപണം മാത്രമാണ്. കാരണം രൂപതാ കച്ചേരിയിൽ പരിഗണിക്കപ്പെടുന്നത് അപേക്ഷ മാത്രമാണ്. അപേക്ഷ പ്രകാരം പ്രസ്തുത മതാന്തര വിവാഹം ഒഴിവാക്കാൻ കഴിയാത്തതാണോ എന്ന് വിലയിരുത്തപ്പെടുകയും അനുവാദം നൽകപ്പെടുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യും. മൂന്ന് അപേക്ഷകൾ പരിഗണിക്കുന്ന കച്ചേരി ചിലപ്പോൾ മൂന്നിനും അനുവാദം നൽകിയേക്കാം, മൂന്നിനും ചിലപ്പോൾ നിഷേധിച്ചേക്കാം, അല്ലെങ്കിൽ ഒരെണ്ണം നൽകുകയും രണ്ടെണ്ണം നിഷേധിക്കുകയും ചെയ്തേക്കാം. ഈ നൽകപ്പെട്ട ഒരെണ്ണം ചിലപ്പോൾ പണക്കാരൻ്റേതാകാം, മറ്റു ചിലപ്പോൾ പാവപ്പെട്ടവൻ്റേതാകാം. നിഷേധിക്കപ്പെടുന്നത് രണ്ടും ചിലപ്പോൾ പണക്കാരൻ്റേതുമാകാം. മതാന്തര വിവാഹത്തിനുള്ള കാരണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അനുവാദം നൽകപ്പെടുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യുന്നത്. ഇപ്രകാരം ഒരപേക്ഷ രൂപതാ കച്ചേരിയിൽ സമർപ്പിക്കുന്നതിനുള്ള ആകെ ചിലവ് അരമന പത്രത്തിന്റെ വിലയായ ഏതാനും രൂപ മാത്രമാണ്. ഇത്തരം അനുവാദങ്ങൾ ലഭിച്ച് വിവാഹ ഉടമ്പടിയിലേർപ്പെട്ട വ്യത്യസ്ത സാമ്പത്തിക സ്ഥിതിയിലുള്ളവരെ കത്തോലിക്ക ഇടവകകളിൽ കാണാൻ കഴിയുന്നതുമാണ്. മതാന്തര വിവാഹം സംബന്ധിച്ച നിയമം സഭ പ്രത്യേക പരിതസ്ഥിതിയിൽ പെട്ടുപോകുന്നവർക്ക് നൽകുന്ന സവിശേഷമായ ഒരു ഒഴിവ് മാത്രമാണ്. ഈ നിയമത്തിലൂടെ സഭയുടെ കാരുണ്യത്തിന്റെ മുഖമാണ് നമുക്ക് ദർശിക്കാനാവുക. എന്നാൽ അതേസമയം തന്നെ ഈ നിയമങ്ങളെ ദുരുപയോഗിക്കുന്ന ക്രൈസ്തവ വിശ്വാസികളുമുണ്ട് എന്നത് സത്യമാണ്. സമൂഹത്തിന്റെ മുൻപിൽ വിവാഹം സ്വാഭാവികമാണെന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രതയിലാണ് പലരും ആത്മാർത്ഥതയില്ലാതെ മതാന്തര വിവാഹത്തിനുള്ള വാഗ്ദാനങ്ങൾ ചെയ്ത് അനുവാദം കരസ്ഥമാക്കുന്നത്. ദേവാലയത്തിൽ ആശീർവദിച്ച വിവാഹം അതിനുശേഷം മറ്റൊരു മതാചാരപ്രകാരം നടത്തില്ല എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും അത്തരം ചടങ്ങുകൾ പിന്നീട് നടത്തപ്പെടുന്നതായി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗൗരവതരമായ ഇത്തരം വാഗ്ദാന ലംഘനങ്ങൾ പ്രസ്തുത വ്യക്തിയെ തുടർന്നുള്ള കൂദാശാ ജീവിതത്തിന് അയോഗ്യനാക്കുന്നുണ്ട് എന്നതും നാം മറക്കരുത്. എങ്കിലും ഈ വിഷയങ്ങളിലൊന്നും പ്രസ്തുത വ്യക്തിയുടെ ആത്മാർത്ഥതയെയും സത്യസന്ധമായ ആഗ്രഹത്തെയും മറ്റു സമ്മർദ്ദങ്ങളെയും ബാഹ്യമായി ആർക്കും വിലയിരുത്താൻ കഴിയില്ല എന്നതിനാൽ തന്നെ വ്യക്തിപരമായി വിധി എഴുതാതെ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്.
മതാന്തര വിവാഹങ്ങൾ ലളിതമായിരിക്കണം എന്നതിനെ സംബന്ധിച്ച സഭയുടെ നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകാതിരിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. ഇത് സഭയിലെ സ്വാഭാവികമായ ഒരു വിവാഹ ആഘോഷമല്ല എന്ന ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. ആയതിനാൽ തന്നെ നവമാധ്യമങ്ങളുടെ കാലത്ത് പ്രസ്തുത വിവാഹങ്ങൾ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തരുത് എന്ന നിബന്ധനയും വൈദികർ ലഭ്യമായ സാഹചര്യങ്ങളിൽ മേൽപ്പട്ടക്കാർ പ്രസ്തുത ആശീർവാദ കർമ്മത്തിൽ സംബന്ധിക്കരുത് എന്ന നിർദ്ദേശവും കൂട്ടിച്ചേർത്തുകൊണ്ട് മതാന്തര വിവാഹവുമായി ബന്ധപ്പെട്ട സഭാ നിയമങ്ങളെ പരിഷ്കരിക്കാവുന്നതാണ്. മതാന്തര വിവാഹം കത്തോലിക്കാ സഭ അംഗീകരിച്ചിരിക്കുന്ന മൂന്ന് തരം വിവാഹങ്ങളിൽ ഒന്നാണ് എന്ന മട്ടിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതും ശരിയല്ല. കത്തോലിക്കാ സഭയുടെ നിയമമനുസരിച്ച് വിവാഹം കൗദാശികമായി സ്വീകരിക്കാനാണ് ഒരു വിശ്വാസിക്ക് അനുവാദമുള്ളത്. കൗദാശികമല്ലാത്ത വിവാഹമാണ് മതാന്തര വിവാഹം. അത് സ്വീകരിക്കണമെങ്കിൽ കൗദാശിക വിവാഹം സംബന്ധിക്കുന്ന നിയമത്തിൽ നിന്ന് പ്രസ്തുത വ്യക്തി നിയമാനുസൃത അധികാരിയിൽ നിന്ന് ഒഴിവ് വാങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ നിയമത്തിൽ നിന്ന് ഒഴിവ് വാങ്ങിയുള്ള വിവാഹം ഒരിക്കലും സാധാരണഗതിയിലുള്ള ഒരു വിവാഹമായി പരിഗണിക്കുക സാധ്യമല്ല. അസാധാരണ സാഹചര്യങ്ങളിൽ നിയമത്തിൽ നിന്നും ഒഴിവ് വാങ്ങി നടത്തുന്ന ഇത്തരം വിവാഹങ്ങൾ കൗദാശികമല്ലാത്തതിനാൽ അവ യാതൊരു കാരണവശാലും വൈദികരും വിശ്വാസികളും പ്രോത്സാഹിപ്പിക്കുകയും അരുത്. കൂദാശയുടെ കൃപാവരങ്ങൾ പ്രദാനം ചെയ്യുന്ന മാമോദിസ സ്വീകരിച്ചവർ തമ്മിലുള്ള വിവാഹ ബന്ധത്തിലേക്ക് സ്വയം പ്രവേശിക്കാൻ ഓരോ ക്രൈസ്തവ യുവാവിനെയും യുവതിയെയും പ്രാപ്തരാക്കുകയാണ് മാതാപിതാക്കളും ബന്ധപ്പെട്ടവരും ചെയ്യേണ്ടത്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.